പല കുടുംബ ആ, ബന്ധങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് വിവാഹത്തിന് മുമ്പും ശേഷമുള്ള നമ്മുടെ ബന്ധങ്ങളിലുള്ള പ്രാധാന്യത്തിലുള്ള ആ, ഒരു വ്യത്യാസം തിരിച്ചറിയാത്തതുകൊണ്ടാണ്. നമുക്കറിയാം, വിവാഹത്തിന് മുമ്പ് ഒരു പുരുഷന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാ- പ്രധാനം പ്രാധാന്യം ഉള്ളത് പുരുഷന്റെ പാരൻസിനും പിന്നെ സിബ്ലിങ്സിനും ബ്രദേഴ്സും സിസ്റ്റേഴ്സിനും പിന്നെ സുഹൃത്തുക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കുമാണ്. പക്ഷെ വിവാഹത്തിന് ശേഷം ഈ ഒരു ബന്ധത്തിലുള്ള ആ, പ്രാധാന്യത്തിന്റെ ഓർഡറിൽ ചെറിയൊരു വ്യത്യാസം വരും. വിവാഹത്തിന് ശേഷം ഭാര്യയാണ് ആ, ആ വ്യക്തിയെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. അതിനുശേഷമാണ് പിന്നെ പേരൻസും. അത് ആ, സ്വന്തം പേരൻസ് ആണെങ്കിലും ഭാര്യയുടെ പേരൻസ് ആണെങ്കിലും, അല്ലെങ്കിൽ ഭാര്യയെ സംബന്ധിച്ചോളം ആ, ഭർത്താവിൻ ആ, സ്വന്തം പേരൻസ് ആണെങ്കിലും ഭർത്താവിന്റെ പേരൻസ് ആണെങ്കിലും ഒക്കെ ആ ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ആ ത- ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിന് ശേഷമേ ഇവരുമായിട്ടുള്ള ബന്ധം വരുന്നുള്ളൂ. അതുപോലെ മക്കളോട് മക്കളോടായിട്ടുള്ള ബന്ധത്തിലാണെങ്കിൽ പോലും ഏഹ് ജീവിത പങ്കാളിയോടുള്ള ബന്ധത്തിന് ശേഷം മാത്രമാണ് ബ- മക്കളുടെ ആ, മായിട്ടുള്ള ബന്ധം വരുന്നുള്ളൂ. അപ്പൊ ഈ ഒരു പ്രാധാന്യം അറിഞ്ഞിൽ അറിയുന്നില്ലെങ്കിൽ, ആ ഒരു ഓർഡർ കറക്റ്റ് അല്ലെങ്കിൽ ചിലപ്പോൾ പല പ്രശ്നങ്ങളും കുടുംബങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ചില കുടുംബങ്ങളിൽ അവർ മക്കൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും ജീവിത പങ്കാളിയേക്കാൾ. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്, നിങ്ങൾ ബ- ഭാര്യ ആ, വിവാഹം എന്ന കൂദാശയിലൂടെ നിങ്ങൾ ഒറ്റ ശരീരമായി തീരുന്നതാണ്. ഭാര്യയും ഭർത്താവും ഒരിക്കലും വേർപെടുത്താൻ കഴിയാത്ത രീതിയിൽ ഒറ്റ ശരീരമായി തീരുന്നിരിക്കുക. മക്കൾ അതിന്റെ ഫലങ്ങൾ മാത്രമാണ്. അപ്പൊ ഫലങ്ങൾ ആ, നമുക്കറിയാം മരത്തിൽ എപ്പോഴും ഉണ്ടാവില്ല. ആ ഫലങ്ങൾ മരത്തിൽ നിന്ന് മാറി ആ, നം- മാ- മാറ്റപ്പെടും അത് കഴി അതിന്റെ സമയമാകുമ്പോൾ. അതുപോലെ മക്കളും നമ്മളിൽ നിന്ന് ആ, മാറ്റപ്പെടും ഒരു സമയമാകുമ്പോൾ. പക്ഷേ ജീവിത പങ്കാളിയാണ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക. അപ്പൊ ജീവിത പങ്കാളി തന്നെയാണ് ഏറ്റവും ആ, ആ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ യൂണിറ്റി, ഒരു ഭാര്യ ഭർത്താവ് ബ- ഭർത്തൃ ബന്ധത്തിന്റെ യൂണിറ്റി തകർക്കുന്ന മറ്റേതെങ്കിലും വ്യക്തി ഉണ്ടെങ്കിൽ നമ്മളത് തിരിച്ചറിഞ്ഞ് നമ്മൾ ആ വേണ്ട രീതിയിൽ ആ ആ, കാര്യങ്ങൾ സോൾവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആ, ആ- ആ സമയത്ത് ജീവിത പങ്കാളിയുടെ കൺസേൺസ് ആയിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ആ, ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോൾ ഒരുപക്ഷെ ആ, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ വളരെ അടുത്ത മറ്റു ബന്ധുക്കളെ വേദനിപ്പിക്കേണ്ടി വരാം. പക്ഷേ ജീവിത പങ്കാളിയെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിത പങ്കാളി കൂടുതൽ ആ, പ്രധാനപ്പെട്ടതായതുകൊണ്ട് ആ, ജീവിത പങ്കാളിയുടെ കൺസേൺസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്.